ബിജെപി രാമമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമമംഗലം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പൊതുശ്മശാനം അനുവദിക്കുക.
പഞ്ചായത്തിൽ പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പഞ്ചായത്തിലെ ആളുകൾ വർഷങ്ങളായി ആവശ്യപ്പെടുന്ന പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക, പഞ്ചായത്തിൽ മുഴുവൻ വാർഡുകളിലും തെളിയാതെ കിടക്കുന്ന വഴിവിളക്കുകൾ ഉടൻ പ്രവർത്തന സജ്ജമാക്കുക, രാമമംഗലം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ മാമലശ്ശേരി അമ്പലപ്പടിയിൽ ആറു വർഷത്തിനു മുകളിലായി പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള പദ്ധതി ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാക്കുക, ജൽജീവൻ മിഷനിൽ ഉണ്ടായിരിക്കുന്ന കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി രാമമംഗലം പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം എം എൻ മധു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് എൻ പി രാജൻ അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് അരുൺ മാമലശ്ശേരി, മണ്ഡലം ജനറൽ സെക്രട്ടറി പി എസ് അനിൽകുമാർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷീബ വിജയൻ, രാമമംഗലം പഞ്ചായത്ത് അംഗം കെ ജി അനീഷ്, പഞ്ചായത്ത് സമിതി secretary Prashant S P, K G Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമരത്തിൻ ഗതി മാറിയിട്.